പാൽചുരത്തിൽ ലോറി കുടുങ്ങിയതിനെ തുടർന്ന് കൊട്ടിയൂർ പാൽചുരം പാതയിൽ നാല് മണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. ചെകുത്താൻ തോടിന് സമീപം ഇടുങ്ങിയ പാതയിലാണ് കൊട്ടിയൂരിലേക്ക് വരികയായിരുന്ന നാഷണൽ പെർമിറ്റ് ലോറി തകരാറായതിനെ തുടർന്ന് മണിക്കൂറുകൾ ഗതാഗതം തടസ്സപ്പെട്ടത്.
ഇത്ര സമയമായി, ഫിൽറ്റർ ഇല്ല, സാധനം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ പടപടാന്ന് ചെയ്യണ്ടേ ശരിക്കും അല്ലേ? നടന്നു പോയി ഇനി എവിടെ നിന്ന് കയറി അങ്ങനെ വന്ന ഈ വണ്ടി ഇറങ്ങി വരുമ്പോ കൂടെ ചെയ്യണ ചിലപ്പം ബ്ലോക്കും ആയി വെക്കും. രണ്ട് വണ്ടി വന്നാലേ അത് മിക്കവാറും പണി കിട്ടും.
ബുധനാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് ചുരത്തിൽ ലോറി കുടുങ്ങിയത്. ലോറിയുടെ ഡീസൽ തീർന്നതാണ് ആദ്യമെന്ന് കരുതിയെങ്കിലും എയർ ഫിൽട്ടറിലുണ്ടായ തകരാറാണ് ലോറി റോഡിൽ അകപ്പെട്ടത്.
മൊത്തം പൊന്തണം, മൊത്തം പൊന്തുവോ?
ലോറി റോഡിൽ കുടുങ്ങിയതോടെ മാനന്തവാടിയിലേക്ക് പോകുന്ന സർക്കാർ ജീവനക്കാരും സ്കൂൾ കുട്ടികളും മറ്റു ജോലിക്ക് പോകുന്ന ആളുകളും നടു റോഡിൽ മണിക്കൂറുകൾ കുടുങ്ങി.
ഏഴ് മണിക്ക് കുടുങ്ങിയ ലോറിയുടെ തകരാർ പതിനൊന്ന് മണിയോടെയാണ് പരിഹരിച്ച് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ബോയ്സ് ടൗൺ ഭാഗത്ത് വിവിധ ഭാഷകളിൽ ബോർഡുകൾ സ്ഥാപിക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും നടപടിയില്ലാത്തതാണ് വലിയ വാഹനങ്ങൾ ഇതുവഴി അകപ്പെടുന്നതെന്ന് നാട്ടുകാർ HIVISION ന്യൂസിനോട് പറഞ്ഞു.
ഇത് ഇവിടെ സ്ഥിരമായിട്ട് സംഭവിക്കുന്ന സംഭവമാണ്. എന്നിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് വരുന്ന വാഹനമാണ് അധികം ഇതിൽ വരുന്നത്. എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ബോർഡ് ഇല്ലാത്ത ഇല്ലാത്തതിൻ്റെ ഒരു ഇത് എപ്പോഴും ഉണ്ട്. അവിടെ എല്ലാ ഇംഗ്ലീഷിൽ, ഹിന്ദിയിൽ, കർണാടകത്തിൽ, തമിഴിലൊക്കെ ഒരു ബോർഡ് വെക്കുകയാണെങ്കിൽ അതേ നല്ലതായിരിക്കും. ഇതിനിടയ്ക്ക് ഒരു മൈദ കയറ്റി വന്ന അഞ്ഞൂറ് ചാക്ക് മൈദയായി വന്ന വാഹനം ഇതേപോലെ തന്നെയാണ് സംഭവിച്ചത്. ആ മൈദ ഇവിടെ വന്ന ആ വാഹനം എവിടുന്നോ വരുന്ന തമിഴ്നാട്ട് സ്വദേശിയാണ് അവർ വന്നത്. അവരെന്തോ ഒരു ദൈവത്തിന്റെ കൃപ കൊണ്ട് കഴിച്ചിലായി പോയതാണ്. ഇത് ഇതിന് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. ചെറിയൊരു ഫ്ലക്സ് ബോർഡ് വെച്ചിട്ട് കാര്യമില്ല, നല്ലൊരു അതിയായ നല്ലൊരു ബോർഡ് തന്നെ വെക്കണം. എന്നാലാണ് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റും.
കേളകം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. HIVISION news, Kelakam.